ആഷസിലെ വിക്കറ്റ് മഴ പെയ്തു. ബോക്സിംഗ് ഡേ ടെസ്റ്റിലെ ആദ്യ ദിനം വീണത് 20 വിക്കറ്റുകൾ. JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഒരു പരാജയഭീതി മണക്കുന്നുണ്ട് ഈ ബോക്സിംഗ് ഡേ ക്രിക്കറ്റ് ടെസ്റ്റിലെ. അതെ, ആദ്യത്തെ ദിവസം ഈ ബോളിങ്ങിലെ മേധാവിത്വം ഉണ്ടല്ലോ, അത് ബാറ്റിങ്ങിൽ തുടരാനാവാതെ തകർന്നടിയായിരുന്നു ഇംഗ്ലണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ വെറും 155 റൺസിന് പുറത്തായിട്ടുണ്ടായിരുന്നു. അർച്ചറില്ലാതെ ഇറങ്ങിയ ഇംഗ്ലണ്ടിന് വേണ്ടി 45 റൺസിന് 5 വിക്കറ്റ് വീഴ്ത്തിയിട്ട് മുന്നിൽ നിന്ന് നയിച്ചത് ഈ josh tong ആണ്. ആൾ തന്നെയാണ് ഓസീസിനെ തകർത്തതും. 35 റൺസ് എടുത്ത ഓൾറൗണ്ടർ മൈക്കിൾ നെസറാണ് ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോറർ. ആദ്യ ഇന്നിങ്സിൽ കൂറ്റൻ ലീഡ് നേടി അഭിമാനം കാത്തുരക്ഷിക്കാമെന്ന മധുര സ്വപ്നവുമായിട്ട് മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാർ സ്റ്റാർക്കിൻ്റെ നേതൃത്വത്തിൽ തുനിഞ്ഞിറങ്ങിയ ഓസീസ് പട അവരുടെ ബോളിങ്ങിന് മുന്നിൽ വീണ്ടും കവാത്ത് മറക്കുന്നതാണ് കണ്ടത്. അടിക്കണോ അതോ പ്രതിരോധിക്കണോ എന്നറിയാതെ ഉഴറിയ ഇംഗ്ലീഷുകാരെ ഒന്നൊന്നായിട്ട് കങ്കാരുക്കൾ അരിഞ്ഞു വീഴ്ത്തി. 15 ബോൾ നേരിട്ട് ഒരു റണ്ണ് പോലും എടുക്കാനാവാതെ പുറത്തായ ഈ run machine Joe Root English ബാറ്റ്സ്മാൻമാരെ മുന്നിൽ നിന്ന് നയിച്ചു എന്ന് പറയാം. ബാറ്റിങ്ങിൽ ഹീറോ മൈക്കിൾ നേസറും കമിൻസിന് പകരം വന്ന ബോളണ്ടും ഉഗ്രരൂപം പൂണ്ടതോടെ കടുവയ്ക്ക് മുന്നിൽ അകപ്പെട്ട പേടമാനിനെ പോലെ ആ ഒരു അവസ്ഥയിൽ, എന്താ പറയുക, ഒരു നിസ്സഹായാവസ്ഥയിൽ അകപ്പെട്ട ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് 34 ബോളിൽ 2 വീതം ഫോറും സിക്സും അടക്കം 41 റൺസ് എടുത്ത ഹാരി ബ്രൂക്ക് മരിച്ചിട്ടില്ല, ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ബോളണ്ടിന് മുന്നിൽ കീഴടങ്ങി. ബോളണ്ടിന് വിക്കറ്റ് നൽകിയിട്ട് മടങ്ങി. അവസാനം അറ്റ്കിൻസിൻ്റെ ചെറിയൊരു വെടിക്കെട്ടോട് കൂടിയിട്ട്, അതായത് ഒരു 28 റൺസ്, അതോടുകൂടി ഇംഗ്ലണ്ട് തങ്ങളുടെ ഇന്നിങ്സ് 110 റൺസിന് അവസാനിപ്പിച്ചു. Michael Neser 4 വിക്കറ്റും ബോളണ്ട് 3 വിക്കറ്റും സ്റ്റാർക്ക് 2 വിക്കറ്റും വീതം നേടിയിട്ടുണ്ട്. അങ്ങനെ ഓസ്ട്രേലിയക്ക് 45 റൺസിൻ്റെ ലീഡാണ് നേടിയത്. ആദ്യത്തെ ദിവസം വീണത് 20 വിക്കറ്റുകളാണ്. ഈ ഒരു കണ്ടീഷനിൽ പോവുകയാണെങ്കിൽ നാളത്തോടു കൂടിയിട്ട് ഏകദേശം തീരുമാനമാവും. ഇപ്പോൾ പനേസർ പുതിയൊരു കോച്ചിനെ നിർദ്ദേശം വെച്ച പേരിൽ രവിശാസ്ത്രിയുടെ പേരാണ് ഇരിക്കുന്നത്. ഇപ്പം ഇംഗ്ലണ്ടിൻ്റെ കോച്ചായിട്ട് അടുത്തതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാനുള്ളതിൽ ആദ്യ പേര് പനേസർ മുന്നോട്ട് വച്ചിട്ടുള്ളത് രവിശാസ്ത്രിയുടെ പേരാണ്. അപ്പോൾ ബ്രണ്ടൻ മക്കല്ലത്തിന് കാര്യമായ സംഭാവന ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ രവിശാസ്ത്രിയുടെ പേര് നിർദ്ദേശിച്ചു വച്ചിരിക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.